അനിയന്ത്രിതമായി ചിറ്റുമലച്ചിറയിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതിൽ പ്രതിഷേധിച്ച് കർഷകർ നടത്തിയ സമരം ഫലം കണ്ടു. നീക്കം ചെയ്ത കണ്ണറപ്പലകകൾ പുനഃസ്ഥാപിച്ചു. വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് എൺപത് ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് നശിച്ചത്.
അനിയന്ത്രിതമായി ചിറ്റുമലച്ചിറയിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതിൽ പ്രതിഷേധിച്ചാണ് കർഷകർ സമരം നടത്തിയത്. ഇതേ തുടർന്ന് മൈനർ ഇറിഗേഷൻ വകുപ്പ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ എത്തി നീക്കിയ കണ്ണറപ്പലകകൾ പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിച്ചു. ചിറയിൽ നിന്ന് അമിതമായി വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് എൺപത് ഏക്കർ പാടത്തെ നെൽകൃഷിയാണ് നശിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് വില്ലിമംഗലം പുന്നക്കൽ എം രഘുനാഥിന്റെ നേതൃത്വത്തിൽ മൈനർ ഇറിഗേഷൻ എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചത്. തുടർന്ന് നടപടി സ്വീകരിക്കാമെന്ന കളക്ടറുടെ ഉറപ്പിലായിരുന്നു സമരം അവസാനിപ്പിച്ചത്. വയലുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് രഘുനാഥിന്റെ വിതയ്ക്കാനൊരുക്കി വെച്ചിരുന്ന പതിനഞ്ച് ചാക്ക് നെൽവിത്താണ് ഉപയോഗശൂന്യമായത്.
ഞങ്ങൾ എന്ത് ചെയ്യണം?
മനസ്സിലായി. അല്ല, നമ്മളിപ്പോ നമ്മുടെ വെച്ചാൽ നമുക്ക് ഒരു ഷട്ടറെങ്കിലും നന്നാക്കി എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് ഇതെല്ലാം ഫുള്ള്.
സാറേ, ഇത് ഉണക്ക സമയത്താണ് നടക്കാൻ പറ്റത്തുള്ളൂ.
സാറേ, ഇത് വലിയ നമ്മള് അടുത്ത വേനലല്ലേ പറ്റൂ?
അല്ലാതെ ഈ മഴ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ തുറക്കാൻ പറ്റത്തില്ല.
അവിടെ നമുക്ക് പണിയാൻ പറ്റും, വെൽഡ് ചെയ്യാൻ പറ്റും.
ഞങ്ങൾ ഈ കൃഷി ചെയ്യ അടുത്ത കൃഷി ഞങ്ങൾക്ക് ചെയ്യാനും പറ്റത്തില്ല. വെള്ളമില്ല, ഞങ്ങൾ എവിടെ നിന്നിട്ട് ചെയ്യും സാറേ?
ചിറ്റുമലച്ചിറയിൽ നിന്ന് നീരൊഴുക്ക് നിയന്ത്രിക്കുന്ന ഷട്ടറുകൾ ഒന്നര വർഷമായി പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ മഴക്കാലത്ത് ജലനിരപ്പ് ഉയർന്നതോടെ നടപ്പാലത്തിന്റെ അടിയിലുള്ള കണ്ണറയിലെ പലകകൾ മാറ്റി വെള്ളം തുറന്നുവിട്ടിരുന്നു. എന്നാൽ മഴ കഴിഞ്ഞിട്ടും പലകകൾ പുനഃസ്ഥാപിച്ചില്ല. രണ്ടാഴ്ച മുമ്പ് മൂന്ന് കണ്ണറകളിലെ പലകകൾ കൂടി ഇളക്കി മാറ്റി. ഇതോടെ അമ്പിത്തോട് വഴി അമിതമായി വെള്ളമൊഴുകിയെത്തി കുറ്റിയിൽ ത്രിവേണി പാടശേഖരങ്ങളിൽ വെള്ളം നിറഞ്ഞു. ഇതോടെയാണ് കൃഷി ഇറക്കാൻ കഴിയാതെയായത്. തുടർന്ന് നീരൊഴുക്ക് നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊല്ലം മൈനർ ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തുകയായിരുന്നു. Minor irrigation Thiruvananthapuram circle superintending engineer Suja ഗ്രേസന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം കർഷകർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കിഴക്കേക്കല്ലട പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവരുമായി നടത്തിയ ചർച്ചയിലാണ് ഇളക്കിയ പലകകൾ പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് വൈകുന്നേരത്തോടെ രണ്ട് കണ്ണറകൾ അടച്ചു. ഷട്ടറുകൾ നന്നാക്കുന്നതുവരെ കണ്ണറയിലെ പലകകൾ ഇളക്കി ചിറയിലെ ജലനിരപ്പ് നിയന്ത്രിക്കാനും തീരുമാനമായി. ചിറയിലെ ജലനിരപ്പ് അറിയുന്നതിന് ലെവൽ സ്ഥാപിക്കുന്നതിനും ഷട്ടറുകളുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനും കുണ്ടറ മൈനർ ഇറിഗേഷൻ വകുപ്പ് എ ഇയെ ചുമതലപ്പെടുത്തി. കൊല്ലം എ എക്സിമാരായ P S Jayalal, Anoop Chanda, Kundara A E Shobha, Kizhakkekallada കൃഷി officer Athmaja, Kizhakkekallada panchayat president K G Lali, vice president Raju Lawrence, panchayat അംഗങ്ങളായ സജിലാൽ, സുനിൽ, കർഷകരായ രഘുനാഥ്, ഷിൻഡോ, ജില്ലാ വികസന സമിതി അംഗം എബ്രഹാം സാമുവേൽ, താലൂക്ക് വികസന സമിതി അംഗം സുരേഷ് ലോറൻസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.